ആ ആ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു.
വാപ്പിച്ചിയുടെയും ഉമ്മച്ചിയുടെയും സ്നേഹത്തെക്കുറിച്ചുള്ള കലാഭവൻ നവാസിന്റെ മക്കളുടെ ഹൃദയസ്പർശിയായ കുറിപ്പാണ് പ്രേക്ഷകരിൽ വിങ്ങൽ തീർക്കുന്നത്. കലാഭവൻ നവാസ് ഭാര്യ രഹനയ്ക്ക് പാടിക്കൊടുത്ത അവസാന പാട്ടിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. ഇത് വാപ്പിച്ചി ജൂലൈ 30-ന് രാത്രി 11 മണിക്ക് പാടി ഉമ്മച്ചിക്ക് അയച്ചു കൊടുത്ത പാട്ട്. ഇതാണ് വാപ്പിച്ചി ഉമ്മച്ചിക്ക് അവസാനമായിട്ട് അയച്ചു കൊടുത്ത പാട്ട്. വാപ്പിച്ചി പോകുന്നതിന് ഒരു മാസം മുൻപ് ഉമ്മച്ചി മൈലാഞ്ചി ചെടി മുറിച്ച കമ്പുകൾ ഒരു ചെടിച്ചട്ടിയിൽ നട്ടു. അത് കണ്ടു നിന്ന വാപ്പിച്ചി ഉമ്മച്ചിയോട് പറഞ്ഞു, നീ ഇത് വേരുപിടിക്കുമ്പോൾ തന്നെ നടരുത്, നല്ല സ്ഥലം നോക്കി വച്ചാൽ മതിയെന്ന്. വാപ്പിച്ചി പോയി കഴിഞ്ഞ് വാപ്പിച്ചിയുടെ ഖബറിൽ നട്ട പൂച്ചെടി പിടിച്ചു. പക്ഷേ കുത്തിയ മൈലാഞ്ചി കമ്പ് ഉണങ്ങിത്തുടങ്ങിയെന്ന് ഞങ്ങൾ ഉമ്മച്ചിയോട് പറഞ്ഞു. അപ്പോഴാണ് വാപ്പിച്ചി സ്ഥലം പറയാമെന്ന് പറഞ്ഞ ഉമ്മച്ചി നട്ട മൈലാഞ്ചി കമ്പുകൾ ഓർത്തത്. ഓഗസ്റ്റ് 8-ന് വാപ്പിച്ചിയുടെ ഖബറിൽ നടാൻ ഉമ്മച്ചിയുടെ സഹോദരിയുടെ ഭർത്താവിന്റെ കയ്യിൽ ആ മൈലാഞ്ചി തൈകൾ നടാൻ കൊടുത്തുവിട്ടു. അത് നന്നായി പിടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മച്ചിക്ക് തണലായിരുന്ന വാപ്പിച്ചി, ആ വാപ്പിച്ചിയുടെ ഖബറിന് ഉമ്മച്ചി നട്ട മൈലാഞ്ചി ചെടികൾ തണലാവുന്നു. എന്തൊരു മനസ്സായിരിക്കുമല്ലേ വാപ്പിച്ചിയുടെയും ഉമ്മച്ചിയുടെയും. പടച്ചവൻ എല്ലാം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നായിരുന്നു മക്കളുടെ കുറിപ്പ്.